മീനം രാശിക്കാരുടെ ജൂലൈ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. മീനം രാശിക്കാർക്ക് ഈ ജൂലൈ മാസം ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം, വ്യവസായം തുടങ്ങിയ വരുമാനം വരുന്ന മേഖലകൾ വലിയ കുഴപ്പമില്ലാതെ പോകും. ഈ മാസം വരവും ചിലവും ഒരുപോലെ പോകും. മീനം രാശിക്കാർക്ക് ഏഴര ശനി ആരംഭിച്ചിരിക്കുന്നതിനാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഫാമിലി, ഹെൽത്ത് തുടങ്ങിയ പല കാര്യങ്ങളിലും ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് എന്ത് കാര്യമായാലും ഒന്ന് ചിന്തിച്ച ശേഷം തീരുമാനമെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. നിങ്ങൾ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുവാൻ ആഗ്രഹിച്ചാലും അത് നിങ്ങളെ തേടി കണ്ടുപിടിച്ച് വരുന്ന അവസ്ഥയിലായിരിക്കും. പലർക്കും ഫാമിലിയോടും ലൈഫ് പാർട്ട്ണറിനോടും അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. വഴക്കുകളും തർക്കങ്ങളും പിരിഞ്ഞു പോകുന്ന അവസ്ഥയിലെത്തിക്കും. കഴിയുന്നതും ഒരേ വീട്ടിൽ തന്നെ താമസിക്കുവാൻ ശ്രമിക്കുക. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. ജീവിത പങ്കാളിയോട് ദേഷ്യവും വെറുപ്പും അകൽച്ചയുമെല്ലാം തോന്നും. എന്നാൽ അതെല്ലാം ഏഴര ശനി വരുമ്പോൾ നമ്മുടെ കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ ശ്രമിക്കുക. അനാവശ്യ പണച്ചിലവുകൾ ഉണ്ടാകും. അത് ശുഭചിലവുകളാക്കി മാറ്റുവാൻ ശ്രമിക്കുക. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചിലവുകൾ കൂടുതൽ ചെയ്യേണ്ടി വരും. എസ്പെഷ്യലി അച്ഛൻ അല്ലെങ്കിൽ അച്ഛൻ്റെ ബന്ധുക്കൾക്ക് ചിലവ് ചെയ്യേണ്ടതായി വരും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജൂലൈ പതിമൂന്നിന് ശേഷം തീരുമാനമെടുക്കുക. കരാർ, ഗവൺമെൻറ് കാര്യങ്ങൾ തുടങ്ങിയവ ജൂലൈ പതിമൂന്ന് പതിമൂന്നിന് ശേഷം നോക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ താമസം, തടസ്സം, ടെൻഷൻ എല്ലാം ഉണ്ടാക്കും. ഏഴര ശനി നടക്കുന്നതിനാൽ യാത്രകൾ സൂക്ഷിക്കുക. വാഹനങ്ങളുടെ കേടുപാടുകൾ ഉടനടി തീർക്കുക. വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവർ ജൂലൈ പതിമൂന്നിന് ശേഷം മാത്രം ചെയ്യുക. ട്രേഡിംഗ്, ഷെയർ മാർക്കറ്റിൽ ഉള്ളവർ ശ്രദ്ധിച്ച് പണം ഇൻവെസ്റ്റ് ചെയ്യുക. സ്വന്തം വാക്കുകളാൽ വരുമാനം ലഭിക്കുന്നവർക്ക് ജൂലൈ പതിമൂന്നിന് ശേഷം അനുകൂല സമയമായിരിക്കും. ധൈര്യവും ആത്മവിശ്വാസവും കൂടും. അത് തർക്കങ്ങൾക്കും വഴക്കുകൾക്കും ഉപയോഗിക്കാതെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. കല്യാണം ആലോചിക്കുന്നവർ മാസത്തിലെ അവസാന പകുതി ഉപയോഗപ്പെടുത്തുക. ഏഴര ശനി നടക്കുന്ന മകരം, കുംഭം, മീനം രാശിയിലുള്ള ജാതകങ്ങളെ ഒഴിവാക്കി വ്യാഴബലമുള്ള ജാതകങ്ങളെ തിരഞ്ഞെടുക്കുക. പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും മാസ അവസാനം നല്ല ആലോചനകൾ വന്നു ചേരും. റിലേഷൻഷിപ്പിലുള്ളവർ പരസ്പരം കലഹം വരാതെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക.
കുടുംബജീവിതമായാലും റിലേഷൻഷിപ്പായാലും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഫേസ് ചെയ്യേണ്ടതായി വരും. വളരെ ക്ഷമയോടുകൂടി പോകുവാനാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമാണ്. എക്സാം എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർ റിസൾട്ട് വരുന്നതിനും ജോയിൻ ചെയ്യുന്നതിനും കുറച്ച് ടൈം ലേറ്റാകും. ഈ മാസം യാത്രകൾ അധികമായി ഉണ്ടാകും. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. പല കാര്യങ്ങളിലും ചിന്താക്കുഴപ്പങ്ങൾ ഉണ്ടാക്കും. സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകുമെങ്കിലും അനുഭവമുള്ളവരുടെ അഭിപ്രായങ്ങൾ കണ്ടറിഞ്ഞ് തീരുമാനമെടുക്കുക. വാക്കു കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നത് മനോവിഷമങ്ങൾ ഒഴിവാക്കും. വരുമാനം വരുന്ന എല്ലായിടങ്ങളിലും ക്ഷമയോടും ആലോചിച്ചും തീരുമാനമെടുക്കുക. മീഡിയ സംബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. വിനോദയാത്രകളും തീർത്ഥാടനവും ചെയ്യുവാൻ സാധിക്കും. മീനം രാശിക്ക് ശനി ഭഗവാൻ അത്ര യോഗകാരകനല്ല. ഈ മാസം ശനി വക്രഗതിയും നടക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധ വേണം. വരുമാനം വർദ്ധിക്കും. പിന്നെ പണവരവ് ഉണ്ടാകുമെങ്കിലും ധാരാളം ചിലവുകൾ വന്നു ചേരും. വൈദ്യ ചിലവുകൾ വരാതെ കഴിയുന്നതും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സേവിങ്സ് ചിലവാകാതെ സൂക്ഷിക്കുക. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ദശാബുദ്ധി അനു അനുകൂലമാണോ എന്ന് നോക്കി മാത്രം ചെയ്യുക. അടിക്കടി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. പറ്റുമെങ്കിൽ ധർമ്മദൈവ വഴിപാടുകൾ ചെയ്യുക. പാർട്ട്ണർഷിപ്പിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ വളരെ സൂക്ഷിച്ച് അതിലേക്ക് ഇറങ്ങുക. പുതിയ സൗഹൃദങ്ങളെ നിരീക്ഷിച്ചും കണ്ടറിഞ്ഞും ശ്രദ്ധിച്ചും സ്വീകരിക്കുക. ഏഴര ശനിയിൽ നമ്മൾ അനുഭവിക്കുന്നത് അത് കുടുംബത്തിൽ നിന്നായാലും ജീവിത പങ്കാളിയിൽ നിന്നായാലും കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തു വെച്ച നമ്മുടെ കർമാവുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. മീനം രാശിക്കാരുടെ കർമ്മകാരനും ലഗ്നാധിപതിയും വ്യാഴഭഗവാനാണ്. എന്തും ആർക്കും കൊടുക്കുവാൻ ഇവർക്ക് പെട്ടെന്ന് മനസ്സ് വരികയില്ല. താൻ എന്ന ഭാവം കൂടുതലായിരിക്കും. മീനം ലഗ്നക്കാരുടെ കർമാവെ തീർക്കുന്നതിൽ ചൊവ്വയാണ് സഹായിക്കുക. സഹോദരങ്ങളെയും സഹോദര കുടുംബങ്ങളെയും സഹായിക്കുന്നത് കർമ്മ തീർക്കുവാൻ സഹായിക്കും. കൂട്ടുകാരെ സഹായിക്കുന്നതും ക്ഷേത്രങ്ങൾക്ക് ആവശ്യമുള്ള സഹായം തന്നാലാവുന്നത് ചെയ്യുന്നതും കർമ്മ തീർക്കുവാൻ സഹായിക്കും. ചുവപ്പ് നിറത്തിലുള്ള വസ്തുക്കൾ കൂടുതൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. രക്തത്തിന് ചൊവ്വ കാരകത്വം വഹിക്കുന്നതിനാൽ രക്തദാനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. സ്വന്തമായി തന്നെ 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 ത്യാഗം ചെയ്യുന്നതും വ്രതമിരിക്കുന്നതും അന്നദാനം ചെയ്യുന്നതുമെല്ലാം കർമ്മ തീർക്കുവാൻ നല്ലതാണ്. പറ്റുമെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം രക്തദാനം ചെയ്യുവാൻ ശ്രമിക്കുക. ആഴ്ചയിൽ രണ്ടു നേരമെങ്കിലും വ്രതം ഇരിക്കുന്നത് നല്ലതാണ്. വ്രതം ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു നേരം മുഴുവനായിട്ടും പട്ടിണിയിരിക്കണം. ഒന്ന് രാവിലെ കഴിച്ചാൽ ഉച്ചയ്ക്ക് കഴിക്കാതെ രാത്രി കഴിക്കണം. അല്ലെങ്കിൽ രാവിലെ ഭക്ഷണം ഒഴിവാക്കി ഉച്ചയ്ക്കും രാത്രിയും കഴിക്കണം. ശരീരത്തിൻ്റെ ഉഷ്ണം കൂട്ടണം. അതായത് ശരീരത്തിൽ ചൂട് കൂടണം. ചൂട് കൂടുമ്പോഴേ സൂര്യൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ കൂടുകയുള്ളൂ. അങ്ങനെ സൂര്യൻ്റെ അംശം കൂടുമ്പോഴാണ് നമ്മളുടെ കർമ്മ കുറയുക. അതുകൊണ്ടാണ് വ്രതമെടുക്കണം എന്ന് പറയുന്നത്. അത് നമ്മളെ തന്നെത്താൻ നമ്മൾ തന്നെ ത്യജിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ദാനധർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കർമ്മഫലങ്ങൾ വേഗം തീർന്നു പോകും.
അപ്പോഴാണ് നല്ല കർമ്മ നമ്മളെ ഫോളോ ചെയ്യുവാൻ തുടങ്ങുക. അത് നമ്മുടെ അനുഭവത്തിൽ തന്നെ നമുക്ക് അറിഞ്ഞു തുടങ്ങും. ജൂലൈ പതിനഞ്ച് പതിനാറ് പൂരോരുട്ടാതി നക്ഷത്രക്കാരും ജൂലൈ പതിനാറ് ഉത്രട്ടാതി നക്ഷത്രക്കാരും ജൂലൈ പതിനേഴ് രേവതി നക്ഷത്രക്കാരും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കുക. ദൂരയാത്രകൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ആരോടും വഴക്കിനോ തർക്കത്തിനോ പോകാതിരിക്കുക. മനോവിഷമം ഉണ്ടാക്കുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. പൂരോരുട്ടാതി നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെ തൊഴുന്നത് ജീവിത സമാധാനം ഉണ്ടാക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർ ശരി ശനീശ്വരനെയും ശനീശ്വരനെയോ ശിവനെയോ ആഞ്ജനേയരെയോ അതായത് ഹനുമാനെയോ തൊഴുന്നത് കർമ്മവിനകൾ കുറയ്ക്കും. രേവതി നക്ഷത്രക്കാർ നവഗ്രഹങ്ങളെയോ കൃഷ്ണനെയോ തൊഴുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഭാഗ്യദിക്ക് കിഴക്കും ഭാഗ്യനിറം പൊൻനിറവും ഭാഗ്യ നമ്പർ മൂന്നുമാണ്. മീനം രാശിക്കാർക്ക് ഈ ജൂലൈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.